വീണ വിജയൻ, വിവേക് വിജയൻ, പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലാ വിജയൻ, പിണറായി വിജയൻ്റെ, ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി സ്വർണ്ണക്കഥകളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ് കേട്ടത് എന്നുണ്ടെങ്കിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിലെ വിവാദമാണ് അടുത്ത കത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ മറ്റൊരു കാര്യം കൂടെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുൻപ് വന്നിരുന്ന ചില പോസ്റ്റുകൾ വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. അതായത് ഈ കമലാ വിജയൻ ഷാർജ സുൽത്താന് ഒരു സമ്മാനം കൊടുത്തു, അതും ഒരു സ്വർണ്ണ തളികയോ അങ്ങനെ എന്തൊക്കെയോ ആണെന്ന് പറയുന്നു. ഏതായാലും അത് എവിടെ നിന്നാണ് അവർക്ക് കിട്ടിയത്? ഇങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ പൊങ്ങി വരികയാണ്. അപ്പോൾ വീണ്ടും സ്വർണവും പിണറായി വിജയനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഒരു ചർച്ചാ വിഷയമായി വരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്താണ് പറഞ്ഞാട്ടെ?
ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ സ്വർണം എന്ന് പറയുന്നത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സ്വർണം എന്ന് പറയുന്നത് വലിയൊരു അവരുമായിട്ടുള്ളൊരു ബന്ധം, ഭയങ്കര അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അഭേദ്യ ബന്ധം.
ആദ്യഘട്ടത്തിൽ ആദ്യ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസൊക്കെ വന്നത്.
ആദ്യ സർക്കാർ UAE consulate.
ഈ സർക്കാരിൽ ഇപ്പോൾ ദേ അയ്യപ്പൻ്റെ സ്വർണം വരെയായി. അപ്പോൾ സ്വർണം എപ്പോഴും ഒരു വീക്ക്നെസ് ആയിട്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് പഴയ സ്വപ്ന സുരേഷിൻ്റെ പണ്ടത്തെ ഒരു വൈറൽ വീഡിയോ പുറത്ത് വരുന്നുണ്ട്, വീണ്ടും അത് ചർച്ചയാകുന്നുണ്ട്. അതായത് UAE കോൺസുലേറ്റിൽ നിന്ന്, അല്ല UAEയിലെ ഷാർജ സുൽത്താൻ അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ക്ലിഫ് ഹൗസ് വഴി സ്വപ്ന സുരേഷിനോട് പറഞ്ഞിട്ട് അവർ തന്നെ വഴി തിരിച്ച് ക്ലിഫ് ഹൗസ് വഴി കയറ്റി വിട്ടു എന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു അലിഗേഷൻസ് അവർ ആ സമയത്ത് പറഞ്ഞിരുന്നു. അതായത് ക്ലിഫ് ഹൗസിലേക്ക്, അതായത് ഷാർജ സുൽത്താന് പോകേണ്ട വഴികളൊക്കെ കൃത്യമായിട്ടും ക്രമീകരിച്ചിട്ടായിരിക്കുമല്ലോ കേരളത്തിലേക്ക് വരുന്നത്. എന്നിട്ട് പോലും ആ ചാർട്ടിലില്ലാത്ത സ്ഥലമായ ക്ലിഫ് ഹൗസിലേക്ക് അതിഥിയായിട്ട് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു, സ്വപ്ന സുരേഷ് തന്നെ കൊണ്ടെത്തിച്ചു എന്ന് അവർ തന്നെ കൺഫസ് ചെയ്യാണ്.
അതെ.
എന്തായാലും അത്തരത്തിൽ നിയമവിരുദ്ധമായിട്ട് എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് ഷാർജ സുൽത്താനെ ഇതുപോലെ ക്ലിഫ് ഹൗസിൽ എത്തിക്കുന്നു. അതും ക്ലിഫ് ഹൗസിൽ സർക്കാരിൻ്റെ അതിഥിയായിട്ടല്ല, പിണറായി വിജയന് പേഴ്സണൽ അതിഥിയായിട്ട് സ്വപ്ന സുരേഷ് വഴി കൊണ്ടുവരുന്നു. അപ്പോൾ സ്വപ്ന സുരേഷ് വഴി വരുമ്പോൾ മുഖ്യമന്ത്രിയെ കാണാനുമല്ല ഷാർജ സുൽത്താൻ വന്നിരിക്കുന്നത്. ഷാർജ സുൽത്താനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കമലാ വിജയൻ എന്ന് പറയുന്ന നമ്മളുടെ പിണറായി വിജയൻ സഹധർമ്മിണി സ്വർണ്ണമാണ്, സ്വർണ്ണച്ചെല്ലം സമ്മാനം കൊടുക്കുന്നതിന് വീഡിയോസൊക്കെ പുറത്ത് വന്നിരുന്നു. അപ്പോൾ അത് സമ്മാനമായിട്ട് കൊടുത്തത് വെറുതെ ഒരു ഭരണാധികാരി വരുമ്പോൾ ഇത്രയും സ്വർണം ചെല്ലം കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുള്ളത് എത്ര ഗ്രാം എത്ര കിലോ അതൊന്നും നമുക്കറിയില്ല. എന്നാലും സ്വർണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷാർജ സുൽത്താൻ സ്വർണം കാണാണ്ട് കിടക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ അതുപോലെ സ്വർണം കൊടുക്കണം എന്ന് വെച്ചാൽ അതെന്തെങ്കിലും അമൂല്യമായ ഒന്ന് തന്നെ ആയിരിക്കണം. നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതുപോലെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവരെ പോലെയുള്ളവരാണെങ്കിലും നമ്മളാണെങ്കിലും എപ്പോഴും the best അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിന്. അപ്പോൾ ഷാർജ സുൽത്താനെ പോലെ ഒരാൾക്ക് വെറുതെ ഒരു സ്വർണത്തിൻ്റെ മാലയോ വളയോ കൊടുക്കുന്നത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഉള്ള അയ്യപ്പൻ്റെ സ്വർണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂട്ടി ചിന്തിച്ച് നോക്കുമ്പോൾ ആ സ്വർണം എവിടെ നിന്ന് എന്നുള്ളത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ എന്തൊക്കെയോ കാര്യം ഉണ്ടാവണം. അമൂല്യമായ നമ്മുടെ കേരളത്തിൽ ഒരുപാട് അമൂല്യമായ നിധികൾ സ്വന്തമായിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ അതുപോലെ എന്ത് സ്വർണം കൊടുത്തു, സ്വർണം കൊടുത്തതിനും ആ സമയത്തൊരു റീസൺ സ്വപ്ന സുരേഷിനോട് ചോദിച്ചു എന്ന് പറയുന്നു കമലാ വിജയൻ. എത്ര കൊടുക്കണം, എത്ര സ്വർണം കൊടുത്താലാണ് അവർക്ക് സന്തോഷമാവുന്നത്. ഷാർജ സുൽത്താന് സ്വർണം കൊടുത്ത് സന്തോഷിപ്പിക്കാൻ പാകത്തിന് പിണറായി വിജയന്റെ കുടുംബം അത്ര വലിയ ഷാർജ സുൽത്താനേക്കാളും വലിയ സുൽത്താനാണോ എന്നുള്ളത് എനിക്കറിയില്ല.
അത്രയും സ്വർണ്ണമൊക്കെ ഇവർക്കുണ്ടോ?
എന്നാലും സ്വർണ്ണം എത്ര സന്തോഷിപ്പിക്കാൻ പാകത്തിന് എത്ര സ്വർണ്ണം കൊടുക്കണമെന്ന് സ്വപ്ന സുരേഷിനോട് കമല വിജയൻ ചോദിച്ചു എന്ന് പറയുന്നു. നളിനി നെറ്റോയോ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ആ സ്വർണം കൊടുക്കുന്നു. ആ സ്വർണം കൊടുത്ത് സന്തോഷിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവണമല്ലോ. അപ്പോൾ UAE നമ്മളിപ്പോൾ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, വിവേക് കിരൺ എന്ന് പറയുന്ന മകന് വേണ്ടിയിട്ട്, പിണറായി വിജയൻ്റെ മകന് വേണ്ടിയിട്ട് 5 സ്റ്റാർ ഹോട്ടൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ആഡംബര ഹോട്ടൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ UAE കോൺസുലേറ്റിൻ്റെ അടുത്ത് സഹായം ചോദിച്ചു പിണറായി എന്നുള്ളത്. ഈ സെയിം സാധനം തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നതെന്ന് സ്വപ്നം പറയുന്നത്. വീണ വിജയന് UAE എന്തോ തുടങ്ങാൻ വേണ്ടിയിട്ട്, IT hub തുടങ്ങാൻ വേണ്ടിയിട്ട് ഷാർജ സുൽത്താൻ ഹെൽപ്പ് ചെയ്യണം.
ഓ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഷാർജ സുൽത്താന് സ്വർണം കൊടുത്ത് സന്തോഷിപ്പിച്ചതെന്നാണ് പറയുന്നത്.
അതെ അതെ. ഓ,
എന്തായാലും അങ്ങനെ എല്ലാവരും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷേ എൻ്റെ ഒരു സംശയം ഇത് മാത്രമാണ്, വെറുതെ ഒരു സ്വർണം കൊടുത്താൽ സന്തോഷിക്കുന്ന ഒരാളല്ലെങ്കിൽ സ്വർണം നമ്മളെക്കാളും ഇപ്പൊ സ്വർണമൊന്നും കാണാണ്ട് കിടക്കുന്ന ആൾക്കാരല്ലല്ലോ ഷാർജ സുൽത്താനെ പോലെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതെന്തായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? എത്ര അമൂല്യമായ ആ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാവാൻ വേണ്ടിയിട്ട് സുൽത്താനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലേക്കുള്ള സ്വർണം കൊടുക്കണം എന്ന് വെച്ചാൽ അത് എത്ര എമൗണ്ട് ആയിരിക്കും, എന്ത് തരത്തിലുള്ള അമൂല്യ വസ്തുവായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് ആ ചെല്ലത്തിനകത്ത് എന്താണെന്ന് നമുക്കറിയില്ല.
ഉദ്ദേശ ലക്ഷ്യം.
അപ്പോൾ സ്വപ്ന സുരേഷ് ചില ഹിൻസ് ഇടുന്നതിൽ നിന്നും നമുക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായിട്ടും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് പോലും ഇതിനെ ബന്ധിപ്പിക്കാമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചില സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
പക്ഷേ ഇവരുടെ സഖാക്കളൊക്കെ പറയുന്നത് നിങ്ങൾ കൊട്ടിഘോഷിച്ച് സ്വർണം കടത്തി എന്നൊക്കെ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ പറഞ്ഞല്ലോ, ക്ലിഫ് ഹൗസിൽ നിങ്ങൾ എന്താ പറഞ്ഞത്, പക്ഷേ എന്ത് സംഭവിച്ചു, ഞങ്ങൾ വീണ്ടും ഭരണത്തിൽ വന്നില്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
ഈ ഭരണത്തിൽ നമ്മൾക്കേ
ഇപ്പം അടുത്ത നമ്പർ വന്നിട്ടുണ്ട്, 1800 രൂപ എങ്ങാണ്ട് ആക്കിയിട്ടുണ്ട്, പെൻഷൻ തുക 1800 ആക്കിയിട്ടുണ്ട്.
അല്ല
ഇനിയിപ്പോൾ അദ്ദേഹം വന്നു കഴിയുമ്പോൾ പത്രസമ്മേളനം നടത്തി നവംബർ 1 കേരളപ്പിറവിക്ക് അത് പറയും.
ഈ രണ്ടാം ഭരണം കിട്ടിയതിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നാത്തൊരു കാര്യം, നമ്മളൊരാൾ കഷ്ടപ്പാടിൽ വിശന്ന് നിൽക്കുന്നവൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊടുക്കുന്നവനാണ് ഏറ്റവും വലിയ ദൈവം അവന്. അല്ലെങ്കിൽ അവന് ഇപ്പോൾ ചേട്ടൻ നല്ല വിശന്ന് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഞാൻ 1000 കോടി കൊടുത്താലും അവന് മതിയായി എന്ന് വരില്ല. അയാൾക്ക് ആ സമയത്ത് അന്നം കൊടുക്കുന്നവനായിരിക്കും ആ സമയത്ത് ഏറ്റവും വലിയ ആൾ. അപ്പം നമ്മൾ ആ കൊറോണയും പ്രളയവും ഒക്കെ വന്നിട്ട് നമ്മളിങ്ങനെ തകർന്ന് നിൽക്കുന്ന ഒരു സമയത്ത് കിറ്റ് കൊടുത്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ മലയാളികൾ, അതെ നമ്മൾ മലയാളികളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അല്ല, ഇപ്പൊ വീണ്ടും അടുത്ത നമ്പറൊക്കെ വരുന്നുണ്ട്, അടുത്ത നമ്പർ.
നമ്മൾക്ക് ആ സമയത്ത് അത്രയും കഷ്ടപ്പാടിൽ നിൽക്കുമ്പോൾ കിറ്റ് കൊടുത്ത് വാങ്ങിയ ഭരണം എന്നേ ഞാനതിനെ പറയുള്ളൂ. നമ്മളിപ്പോൾ ഇപ്പം നിയമസഭാ ഇലക്ഷൻ നടക്കുന്നു,
പക്ഷെ ഐശ്വര്യ, നമ്മളെ ഈ സ്വർണത്തിന്റെ കഥ നമ്മൾ പറഞ്ഞു തുടങ്ങിയെങ്കിൽ ആ സ്വർണ്ണക്കഥയെ അദ്ദേഹം അതിജീവിച്ചല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബം
അതിജീവിച്ചു എന്ന് എങ്ങനെ പറയും?
ഇപ്പോഴും ആ കേസ് എങ്ങും എത്തിയിട്ട് പോലുമില്ലല്ലോ.
അതെ, ആ കേസ് എത്തിയില്ല എന്ന് പറയുന്നത് ഒരു അതിജീവനമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇപ്പൊ ഇവിടെ പ്രധാനമന്ത്രി
ലാവ്ലിൻ കേസ് ഇതിലും വലുതായിട്ട് അന്ന് തുടങ്ങിയതല്ല. ലാവ്ലിൻ കേസും എങ്ങും എത്തിക്കാതിരിക്കാൻ പിണറായി വിജയന് കഴിയുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ പിടിപാട് എത്രയായിരിക്കും എന്നുള്ളത് നമ്മൾ
അല്ല ഐശ്വര്യ, ഇപ്പൊ ഈ വന്ന അദ്ദേഹത്തിന്റെ മകനെ അയച്ച ഈ അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ വന്ന ED notice എന്ന് പറയുന്നത് പോലും അവരെ പാർട്ടിക്കകത്തെ ഏതോ വിശ്വസ്തൻ തന്നെ പുറത്ത് വിട്ടെന്നാ പറയുന്നത്.
മനസ്സിലായില്ലേ?
ലാവ്ലിനും വിശ്വസ്തര് തന്നെ പുറത്തു വിട്ടു എന്നാണ് പറഞ്ഞിരുന്നത്.
ആ വിശ്വസ്തരും ലാവ്ലിൻ കേസും പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് ഈ രഹസ്യങ്ങളെല്ലാം പുറത്തുവിട്ടത്.
എന്തായാലും യഥാർത്ഥ കമ്മ്യൂണിസം മരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ചുരുക്കം ചില നല്ല കമ്മ്യൂണിസ്റ്റുകാരിൽ ആരെങ്കിലും ആയിരിക്കും ഇതുപോലെയുള്ള കൊള്ളകൾ പുറത്തു വിടുന്നതെന്ന് വേണം വിശ്വസിക്കാനായിട്ട്.
അല്ല, അങ്ങനെയും ആവാൻ വഴിയില്ല. കാര്യം പിണറായിയെ കൊണ്ട് എന്തെങ്കിലും നേട്ടത്തിന് ശ്രമിച്ചിട്ട് ആ നേട്ടം പിണറായിയെ കൊണ്ട് നേടാൻ പറ്റാതെ പോയപ്പോൾ പിന്നിൽ നിന്ന് കുത്തിക്കാണും, അത്രയേ ഉള്ളൂ.
പിന്നെ
അങ്ങനെയുള്ള മഹാമനസ്കരൊന്നും ഇല്ല.
എന്താണെങ്കിലും പിന്നെ
കമ്മ്യൂണിസം ഇവിടെ കേരളത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹാമനസ്കരൊന്നും ഇല്ല.
കമ്മ്യൂണിസം നിലനിൽക്കണം എന്ന് ആഗ്രഹമില്ലെങ്കിലും
ഇവർക്കൊക്കെ പാർലമെന്ററി തലത്തിൽ ഭരണം, അധികാരം വേണം. അധികാരം കിട്ടാൻ വേണ്ടി ഇപ്പോൾ അതാ നടക്കുന്നതെല്ലാം അധികാരം കിട്ടാൻ വേണ്ടിയുള്ള കളിയാണ്. അധികാരം കിട്ടാൻ വേണ്ടിയുള്ള സർവ്വ അവസാനത്തെ പയറ്റും ഈ അവസാന നാളുകളിൽ ഈ സർക്കാർ നടത്തും.
എനിക്കിപ്പോൾ പിണറായി വിജയൻ ഇനിയും അധികാരത്തിന് വേണ്ടിയിട്ട് കൊതിയാണോ എന്നൊന്നും എനിക്ക് തോന്നണില്ല. ഇനി കിട്ടിയാൽ തന്നെ എത്ര നാള് എന്നുള്ളത് നമുക്കറിയില്ലാത്തൊരു കാര്യമാണ്.
അല്ല, അതൊന്നും പറയാൻ ഒക്കത്തില്ലെന്നേ,
എന്നാലും അതിനു മുമ്പ് കിട്ടാനുള്ളത് അടിച്ചു മാറ്റി രക്ഷപ്പെടാൻ അദ്ദേഹം നോക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അത് പറയാൻ നിൽക്കില്ല, അതൊരിക്കലും പറയാൻ പറ്റില്ല. അധികാരത്തിൻ്റെ സുഖം ഒരിക്കൽ നുകർന്നവർക്ക് പിന്നീട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷയമാണ്.
അദ്ദേഹം ഇറങ്ങും മുമ്പ് എന്തായാലും ഒരു ശവപ്പെട്ടിയിലാക്കിയിട്ട് കമ്മ്യൂണിസത്തെ ശവപ്പെട്ടിയിൽ അടക്കാത്ത അദ്ദേഹം പോവും.
അതായിക്കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. ഇനി ഒരു ആണിയും കൂടെ അടിച്ചാൽ മാത്രം മതി. നാല് മൂലയിൽ ഓരോ ആണി അടിച്ചാൽ മതി.
ആ ആണി അടിക്കാനുള്ള വക ഇപ്പോൾ പുറകെ വരുന്നുണ്ട്. മക്കളായിട്ട് തന്നെ അഭിമാനം എന്ന് അച്ഛൻ പറഞ്ഞ മക്കളായിട്ട് തന്നെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ED notice അയച്ചത്, വിവേക് കിരൺ നോട്ടീസ് അയച്ചു.
അല്ല, പ്രധാനമന്ത്രിയെ, നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വന്ന് സംസാരിച്ചിട്ട് പോയപ്പോൾ പല പ്രസംഗത്തിലും പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കൊള്ള നടന്നതാണെന്ന്. എന്നിട്ട് ഇവിടെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. ആ ഇലക്ഷൻ സമയത്തുള്ളൊരു ഗുണ്ട് അദ്ദേഹം പറഞ്ഞിട്ട് പോയി. പിന്നെ അതിൻ്റെ ഫർദർ നടപടി വല്ലതും നമ്മൾ കണ്ടോ?
ഇപ്പോഴും ദേ ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പോൾ പതുക്കെ ഒരു ED notice എടുത്തിട്ടു.
ആ, അപ്പോൾ ഇതേപോലെ, അപ്പോൾ ഇവരൊക്കെ ഇവിടെ കാട്ടുന്നത് ഓരോ നാടകം, ആ ആ ഓരോ നാടകങ്ങളും നമ്മളെ പറ്റിക്കാൻ, അത്രയേ ഉള്ളൂ.
അമിത്ഷായെ കണ്ട് വന്ന ഉടനെ ED നോട്ടീസ് എടുത്തിട്ടു. അത്രയൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുള്ളൂ. അത് അതെ, CPM
ഏതായാലും സ്വർണത്തിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങി, സ്വർണത്തിൽ തന്നെ നമുക്ക് നിർത്താം. അതായത് സ്വർണവുമായുള്ള അഭേദ്യമായ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബവും, അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ആ.